അപ്പോൾ മച്ചാമാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ട് കാണുക. നമ്മൾ വിവിധ ഇനം കേരളത്തിലെ തന്നെ ടോപ്പ് ക്വാളിറ്റി പപ്പീസിൻ്റെ വീഡിയോസ് ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്കൊന്ന് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നിങ്ങൾ ഏതൊരു ബ്രീഡ് മേടിച്ച് വളർത്തുമ്പോഴും അതിനെ ശരിക്കും നോക്കാനുള്ള മനസ്സുള്ളവർ മാത്രം എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുക. വഴിയിൽ ഉപേക്ഷിച്ചു എന്നൊരു വാർത്ത എനിക്ക് കേട്ട് നമുക്ക് ആർക്കും സഹിക്കാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ ശ്രമിക്കുക, ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ഇന്ന് ഞാനൊരു പപ്പീനെ കൊണ്ട് പോയ വീഡിയോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒഴിവ് സമയത്ത് നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് ഇഷ്ടാവും. പട്ടികളെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഈ വീഡിയോ ഇഷ്ടാവും. പരമാവധി ഓരോ ബ്രീഡിനെ കുറിച്ചിട്ട് എങ്ങനെയൊക്കെയാണ്, ഏത് ബ്രീഡിൻ്റെ സ്വഭാവങ്ങൾ എങ്ങനെയൊക്കെയാണ്, അതെല്ലാം ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ മച്ചാമാരെ, നമ്മളിതാ അവ എന്നെ കാണുമ്പോഴേക്ക് ഓടുക അവള്. അപ്പൊ ഇവൾക്കുള്ള ഇവളുടെ വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇവൾക്കുള്ള ചെക്കനെ കണ്ടുപിടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ തൃശ്ശൂരിലോട്ട്. തൃശ്ശൂര് എവിടെ സ്ഥലം പറഞ്ഞ നമ്മള് എന്താ ആ മാടക്കത്തറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഇപ്പൊ നമ്മള് ഇവന്റെ ചെക്കനെ കണ്ടുപിടിക്കാൻ പോകുന്നത് കേട്ടോ.
മണ്ണുത്തി മടക്കത്താറ എന്താ പറഞ്ഞു.
അപ്പൊ പോവാം. കുഞ്ഞാ ശരിടാ. ആളേ മറ്റേ ചങ്ങല ഇടുമ്പളേ എന്നെ അല്ല എന്നെ കാണുമ്പോ മുഖം തിരിക്കുക, എന്നെ കൊല്ലാൻ കൊണ്ടുപോകണോടാ പറഞ്ഞ കാണപാടാ നോക്ക്. ഏ അവള് വിചാരം അവളെ വണ്ടി ഓടിക്കണതാ. എന്താ പറയാ, നമ്മളെ വഴി കുറച്ച് മോശമാണ് കേട്ടോ. അതാണ്ടോ, ഇതാണ് അവസ്ഥ, ആകെ ഇതാണ്, എന്താ പറയാ, ചെളി. പശുവിന്റെ ഫാമിനുള്ള പുല്ല് കണ്ടോ, പുല്ല് കൃഷിയാണിത്, പുല്ല് കൃഷി. നമ്മുടെ സ്ഥലം എങ്ങനെയുണ്ട് മച്ചന്മാരെ? നല്ല അടിപൊളി സ്ഥലല്ലേ? ഒരു വണ്ടി വരുന്നു, ചാച്ചന്റെ വണ്ടി. ഏയ് അവിടെ അവിടെ നിർത്തിക്കേട്ടാ ചാച്ചാ, വണ്ടി കുറച്ച് ബാക്കിൽ ഇട്. അവിടെ നോക്കട്ടെ, സൈഡ് നോക്ക്.
ഇത് കാലത്തെ സംഭവം അറിഞ്ഞില്ലേ നീ?
കിട്ടിയിട്ടുണ്ടോ?
അപ്പൊ മച്ചാമാരെ, നമ്മളിതാ എളനാട് ടൗണിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ.
ആ കൊച്ചോ
ഇതാണ് ഞങ്ങളുടെ നാട് എളനാട് ടൗണ്.
അല്ല ഞാനേ
ആള് കാഴ്ചകൾ കണ്ടിരിക്കുക. ഈ മലയുടെ അപ്പുറമാണ് നമുക്ക് തൃശ്ശൂരുള്ളത് കേട്ടോ. ഈ മലയുടെ അപ്പുറം, വലിയ മലയുടെ അപ്പുറം. വണ്ടി ഏകദേശം നൂറേ നൂറില് പോയിക്കൊണ്ടിരിക്കുകയാണ് മച്ചാമാരെ. ഇത് ഇവിടുത്തെ ഹോട്ടൽ അടച്ചൂലേ? അങ്ങനെ മച്ചാമാരെ നമ്മളിതാ വാണിയമ്പാറ എത്തിയിരിക്കുകയാണ് കേട്ടോ. വാണിയമ്പാറ. ഇവിടുന്ന് ലെഫ്റ്റ് വന്നിട്ട് പാലക്കാട്, റൈറ്റ് വന്നിട്ട് തൃശ്ശൂർ. വണ്ടി വരുന്നുട്ടോ, ബൈക്ക് വരുന്നുണ്ട്. ഓക്കെ, ആള് കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഏ ബാഗിക്ക് ഇരുത്തണോ? ബാഗിക്ക് ഇരുത്താം. ബാക്കിൽ കേറൂ മക്കളെ. അയ്യോ പാടി ബാക്കിലേ നിന്റെ അടുത്ത് തന്നെ ഇരിക്കുള്ളൂ പറഞ്ഞിട്ട് വാശിയാ. ആ അവിടെ നിന്നാട്ടാ. ഇനി നിനക്ക് ചങ്ങല ഞാൻ കൈ പിടിക്കാം, ചങ്ങല എന്റെ കയ്യില്. ഓക്കെ, അവിടെ ഇരുന്നാട്ടാ. ഇങ്ങോട്ട് നോക്കിക്കേ. ഏ ഇനി അവിടെ ചെന്ന് ലഹള കൂടെ ഇരുന്നിട്ടാ.
ഇവിടെ വാഹനങ്ങൾ നിർത്തിയിടാൻ പറ്റില്ല കേട്ടോ ഈ ഒരു ഏരിയയിൽ. ആളുകൾ കുറെ പുറത്തുനിന്നൊക്കെ വന്നിട്ട് ഇവിടെ വണ്ടികൾ നിർത്താറുണ്ട്, അറിയാത്ത ആളുകളെ. ഭയങ്കര ഫൈൻ കിട്ടും കേട്ടോ. ആ എന്താ ചാടുക? ഡാ, ഡേ, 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 എവിടേക്കാ ചാടുന്നത്?
തുരങ്കം തൊള്ളായിരം മീറ്റർ ഉള്ളൂ കേട്ടോ, ഒരു കിലോമീറ്റർ തികച്ചില്ല.
കഴിഞ്ഞു കഴിഞ്ഞു, എത്തി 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 എത്തി. ആ കിട്ടി, വെള്ളച്ചാട്ടം കിട്ടി. അങ്ങനെ മച്ചാന്മാരെ അവസാനം നമ്മുടെ ചെക്കനെ കണ്ടെത്തി കേട്ടോ. ഗോൾഡ് കളറ് ടോയ് പോമാണ് കേട്ടോ അവൻ്റെ ചെക്കൻ. അപ്പോൾ അവനെ കണ്ടു. നമ്മൾ കുറേ നേരം അവർ രണ്ടുപേരും കൂടി സംസാരിച്ചു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ കൂടുതൽ വീഡിയോ എടുക്കാനൊന്നും എനിക്ക് പറ്റിയില്ല. അവിടെ നിന്നിപ്പോൾ ഒരുപാട് നേരം വൈകിയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവൻ്റെ ചെക്കൻ. എങ്ങനെയുണ്ട് മച്ചാന്മാരെ? ഇവനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്തു കമൻറ്റ് ചെയ്യൂ കേട്ടോ. അതേപോലെ മച്ചന്മാരെ നമുക്ക് വന്നിരിക്കുന്നത് നിങ്ങൾ ഏറ്റവും വലിയ ബ്രീഡ് തിരഞ്ഞെടുക്കുന്ന ആളുകൾക്ക് കാൻ ക്രോസോ എന്ന് പറഞ്ഞിട്ടുള്ള സൂപ്പർ ക്വാളിറ്റി പപ്പീസാണ്. ഒരുപാട് പേര് എന്നെ വിളിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ബ്രീഡാണ് കേട്ടോ. നല്ല റേറ്റാണ് ഇവരെ മേടിക്കുക പറഞ്ഞാൽ എളുപ്പമല്ല. പക്ഷേ ഇവരെ ഇവരെന്ന് വെച്ച് ശക്തിയേറിയ ഡോഗാണ്. അതേപോലെ ഒരു വീടും അതിന് ചുറ്റും മതിലും. ഇവൻ ഒരെണ്ണത്തിന് മേടിച്ച് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ പുലി പോലും നമ്മുടെ വീട്ടിൽ വരില്ല, അത് ഞാൻ ഗ്യാരണ്ടി. അത്രയും വലിയ ഗാർഡിങ്ങുള്ള ഡോഗാണ്. അതേപോലെ വലിപ്പത്തിൽ പറയും വേണ്ട, നമ്മൾ ഒരാൾ പിടിച്ചു കഴിഞ്ഞാലൊന്നും ഇവരെ നിർത്താനുള്ള ഇതുണ്ടാവില്ല. നമ്മൾ ചെറുപ്പം തൊട്ട് ഒരു പപ്പീനെ മേടിച്ച് വളർത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു പെറ്റ് ഡോഗായിട്ട് ഇതിനെ കൊണ്ടു നടക്കാം മച്ചന്മാരെ. അതേപോലെ തന്നെ നല്ല ക്യൂട്ടായിട്ട് നമ്മൾ ഫ്ലാറ്റിൽ താമസിക്കുന്ന ആളുകൾക്കും ചെറിയ സ്ഥലമുള്ള ആളുകൾക്കും കുഞ്ഞു കുട്ടികൾക്കൊക്കെ പെൺകുട്ടികളുടെ ഇഷ്ട തോഴന്മാരാണ് ഇവർ. അപ്പോൾ രണ്ട് നല്ല ക്യൂട്ടായിട്ടുള്ള ഷിസുവിൻ്റെ പപ്പീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇവരുടെ ക്യൂട്ട്നെസ് ഒക്കെ ഇഷ്ടമുള്ള ആളുകൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ.
അതേപോലെ തന്നെ മച്ചന്മാരെ പിന്നെ വന്നിരിക്കുന്നത് റോഡ് വീലറിൻ്റെ പപ്പീസാണ് കേട്ടോ. ഒരു വർഷം മുന്നേയൊക്കെ ബാൻ ചെയ്യപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ന്യൂസും ചർച്ചയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നും ഇല്ല. ഇപ്പോൾ നമുക്ക് വളർത്താൻ ഏറ്റവും നല്ലൊരു ബ്രീഡാണ് കേട്ടോ റോഡ് വീലർ. അതേപോലെ ഏത് ബ്രീഡും നമ്മൾ വളർത്തണ രീതി പോലെ ഇരിക്കും നമ്മുടെ അവരുടെ സ്വഭാവം കേട്ടോ. അപ്പോൾ റോഡ് വീലർ നല്ല കിഡിലൻ, ഒരു വീട്ടുകാവലിനൊക്കെ നല്ല വാച്ചിങ് ആയിട്ട് നല്ല ഡോഗായിട്ട് വളർത്താൻ പറ്റാവുന്ന ഒരു ബ്രീഡാണ് റോഡ് വീലർ. നമുക്ക് വളർത്തിയ ആളുകൾ ഈ ബ്രീഡ് മാത്രമേ വളർത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഓരോ ബ്രീഡിനും അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. ചില ആളുകൾക്ക് റോഡ് വീലറിനോട് മാത്രമായിരിക്കും താല്പര്യം, ചില ചില ആളുകൾക്ക് ഡോബർമാനോടായിരിക്കും, ചില ആൾക്കാർക്ക് ചെറിയ സൈസ് ബ്രീഡിനോടായിരിക്കും. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ മച്ചന്മാരെ. മച്ചന്മാരെ അതേപോലെ തന്നെ ഇത് ലെസാപ്സോടെ പപ്പീസാണ് കേട്ടോ. ഇതും ഷിസു കഴിഞ്ഞ അടുത്തൊരു നല്ലൊരു ഇനം ബ്രീഡാണ്. അതേപോലെ ഇതും ചെറിയ സൈസ് ബ്രീഡാണ്. വീട്ടിനകത്തും പുറത്തും വളർത്താം. മച്ചന്മാരെ അടുത്ത ബ്രീഡ് വന്നിരിക്കുന്നത് അമേരിക്കൻ ബുള്ളിയാണ് കേട്ടോ. ഇത് നമുക്ക് ശക്തിയേറിയ ഒരു ബ്രീഡാണ്. അതേപോലെ അധികം വലുപ്പമൊന്നുമില്ല, പോക്കറ്റ് സൈസാണ് കേട്ടോ. മച്ചന്മാരെ അതേപോലെ തന്നെ പിന്നെ വന്നിരിക്കുന്ന ചെറിയ സൈസ് ബ്രീഡാണ്. വീട്ടിനകത്തും പുറത്തും വളർത്താൻ പറ്റാവുന്ന ബീഗിളാണ് കേട്ടോ. ഒരുപാട് അതേപോലെ തന്നെ ഹെയർ കുറവായിരിക്കും. അതേപോലെ കുഞ്ഞ് പെൺകുട്ടികൾക്ക് മുതൽ വയസ്സായ അമ്മമാർക്ക് വരെ വളർത്താൻ പറ്റാവുന്ന ബ്രീഡാണ് ബീഗിൾ. മച്ചന്മാരെ പിന്നെ വന്നിരിക്കുന്നത് കുറച്ച് ലാബിൻ്റെ പപ്പീസാണ് കേട്ടോ. ലാബിൻ്റെ പട്ടികളുടെ പ്രത്യേകതകൾ അറിയാലോ. വലിയ സൈസ് ബ്രീഡാണ്. വീട്ടിനകത്തും ചില ആളുകൾ വളർത്തും, പുറത്തും വളർത്തും. എനിക്ക് അകത്ത് വളർത്തുന്നതോട് ഒരു യോജിപ്പില്ല കേട്ടോ, വലിയ സൈസ് ബ്രീഡായ കാരണം കൊണ്ട്. ഇവർക്ക് ഒരുപാട് ഫുഡും കാര്യങ്ങളും വേണം. അതേപോലെ ചില ലാബിൻ്റെ ഡോഗുകൾ കുരയ്ക്കില്ല. അപ്പോൾ നമുക്ക് വീട്ടിൽ നമ്മളിപ്പോൾ വീട്ടിൽ ഒറ്റപ്പെട്ടിരിക്കുന്ന ആളുകൾക്കൊക്കെ ഒരു പെറ്റായിട്ട് വളർത്താൻ പറ്റാവുന്ന ബ്രീഡാണ്. പക്ഷേ കുറേ കാര്യങ്ങൾ കാര്യങ്ങളൊന്നും കുറവായിരിക്കും. അതേപോലെ ഇവർക്ക് നല്ല ഫുഡ് വേണം. ഞാനിത് എന്തുകൊണ്ടാണ് ഇതൊക്കെ തുറന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ജീവിനെയും നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ അറിയാണ്ട് മേടിച്ചിട്ട് അതിനെ വഴിയിൽ ഉപേക്ഷിക്കരുത്. മച്ചന്മാരെ പിന്നെ വന്നിരിക്കുന്നത് ഗോൾഡൻ റിട്രീവറിൻ്റെ കുറച്ച് പപ്പീസാണ് കേട്ടോ. ഇതിലിപ്പോൾ ഒരു പപ്പിയാണ് ഞാൻ കാണിക്കുന്നുള്ളൂ. ഇതും ലാബിനോട് സമാന്തരമുള്ളൊരു ബ്രീഡാണ് ഗോൾഡൻ റിട്രീവർ. പക്ഷേ എന്താണെന്ന് വെച്ചാൽ കുറച്ച് ചെവിയിലൊക്കെ കുറച്ച് ഹെയർ വരും. അതേപോലെ നല്ല ഹെയർ ഉള്ള ഒരു ബ്രീഡും കൂടിയാണ് ഗോൾഡൻ റിട്രീവർ. മച്ചന്മാരെ പിന്നെ വന്നിരിക്കുന്നത് ഇത്തിരി കുഞ്ഞന്മാരായിട്ടുള്ള പഗ്ഗിൻ്റെ പപ്പീസാണ് കേട്ടോ. പണ്ട് വോഡാഫോണിൻ്റെ ആ പരസ്യത്തിലൂടെയാണ് ഇവർ ഫേമസ് ആയി വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇപ്പോൾ ഒരുപാട് ആളുകൾ മേടിക്കുന്നൊക്കെ ഉണ്ട് ഈ ബ്രീഡ്. ഇത് പഗ്ഗാണ്. വീട്ടിനകത്ത് വളർത്താം, പുറത്ത് വളർത്താൻ പറ്റാവുന്ന ബ്രീഡാണ്. പിന്നെ അവരുടെ ഇഷ്ടങ്ങളാണ് ഓരോരുത്തരും, ഞാൻ പറയാറില്ലേ, ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇവർക്ക് കുറച്ച് സ്ഥലം മതി, നമുക്ക് വീട്ടിനകത്തും വളർത്താം പുറത്തും വളർത്താം. മച്ചന്മാരെ പിന്നെ വന്നിരിക്കുന്നത് പോലീസ് ഡോഗായിട്ടുള്ള ജർമ്മൻ ഷെപ്പേർഡാണ്. സി ഐ ഡി മൂസയിലെ ആ പടത്തിലൊക്കെയാണ് ഇവർ ഫേമസ് ആയത്. അപ്പോൾ എനിക്ക് പണ്ട് മുതൽ ഇതിനെ വളർത്താനായിരുന്നു. ഞാൻ ഇതിനെ വളർത്തിയിട്ടാണ് ഡോഗിനെ വളർത്താൻ തുടങ്ങിയത് തന്നെ. തുടക്കം തന്നെ ജർമ്മൻ ഷെപ്പേർഡാണ് വളർത്തിയത്. അപ്പോൾ എനിക്കൊരു ഇഷ്ടപ്പെട്ട ബ്രീഡും കൂടിയാണ് കേട്ടോ ജർമ്മൻ ഷെപ്പേർഡ്. ജർമ്മൻ ഷെപ്പേർഡ് നല്ല കൊര കുരയ്ക്കുന്ന ബ്രീഡാണ്. ആര് വന്നാലും നല്ല കടിയും കടിക്കും. അപ്പോൾ നമുക്ക് വീട്ടിൽ ചെറിയ പപ്പീനൊക്കെ മേടിച്ച്, ആര് ഏത് ബ്രീഡ് മേടിക്കണം പപ്പീനെ, കുഞ്ഞു കുട്ടീനെ മേടിച്ച് വളർത്തുക. അപ്പോൾ നിങ്ങളുടെ വീട്ടുകാരായിട്ട് കൂടുതലായിട്ട് ഇണങ്ങും. അതായത് പോമ് ലാബ് ഇടാ, ഇതാ ഈ കൂട്ടിൽ കിടക്കണുണ്ടോ, കൂട് കാണിക്ക്. പോമ് ലാബ് ഡാഷ് ഇതൊക്കെ ആ ഇതൊക്കെ നമുക്ക് ഓണത്തിന് കൊടുക്കാൻ പറ്റാവുന്ന കിഡിലം പപ്പീസ് ഓഫറോട് കൂടിയൊക്കെ നമ്മുടെ സബ്സ്ക്രൈബർമാർക്ക് കൊടുക്കാൻ കേട്ടോ. ഇത് ഡാഷ് ആണ്. ഇവരുടെ പ്രത്യേകതകൾ അറിയാലോ, വീട്ടിനകത്തും പുറത്തും വളർത്താൻ പറ്റാവുന്ന ബ്രീഡാണ്. അതേപോലെ നല്ല ഗാർഡിങ് ആണ്, നല്ല കൊരയും കൊരയ്ക്കും, നല്ല കടിയും കടിക്കും. ആര് വന്നാലും വീട്ടുകാവലിലെ നമ്പർ വൺ ഡോഗാണ് ഡാഷ്. അതേപോലെ പൊമേറിയൻ നമുക്ക് കുഞ്ഞു കുട്ടികൾക്കൊക്കെ വളർത്താൻ പറ്റാവുന്ന ബ്രീഡാണ്. വീട്ടിനകത്തും പുറത്തൊക്കെ വളർത്താൻ പറ്റാവുന്ന നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല പോമിന്റെ പപ്പീസ്. ഇത് നമ്മുടെ നമ്മുടെ ഓണത്തിന് കുറച്ചായിട്ട് ഓണത്തിന് നമ്മുടെ സബ്സ്ക്രൈബർമാർക്കുള്ള നല്ല കിഡിലം പപ്പീസ് കേട്ടോ. ഇതൊക്കെ വിളിക്കുന്ന ആളുകൾക്കാണ്. നമുക്കിതാ ഒരു ലോഡ് പപ്പീസ് വന്നിട്ട് ഇനി നമ്മുടെ ചാനലിൽ ഇഷ്ടം പോലെ പപ്പീസായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. ലാബിനെ മേടിക്കാം കേട്ടോ. അതേപോലെ പൊമേറിയൻ ഇന്ത്യൻ സ്പിറ്റ്സ് ആണ്, അറിയാലോ, ചെറിയ സൈസ് ബ്രീഡാണ്, ഹെയറുള്ള ബ്രീഡാണ്, വീട്ടിനകത്തും പുറത്തൊക്കെ വളർത്താൻ പറ്റാവുന്ന ബ്രീഡാണ്. അതേപോലെ നല്ല പ്രതിരോധ ശക്തിയുള്ള ബ്രീഡാണ്. അതേപോലെ ഇവര് നല്ല കൊര കൊരയ്ക്കുന്ന ബ്രീഡാണ് കേട്ടോ. ഇതായി കാണുന്ന നമ്മുടെ പൊമേറിയൻ പൊമേറിയന്റെ പപ്പി. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഏട്ടാ ഒന്നും കൂടി ഇരിക്കി, ഇങ്ങോട്ട് ഇരിക്കി.